Kerala കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. നാലാം ദിനവും രക്ഷാദൗത്യം, തെരച്ചിൽ, അവിടെ പുഴയിലടക്കമുള്ള തിരച്ചിൽ നടക്കുകയാണ്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഏറ്റവും എടുത്തു പറയേണ്ടത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം തന്നെയാണ്. പുഴയിലടക്കം പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിലടക്കം രക്ഷാപ്രവർത്തനം നടത്തുന്നവരെയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ ഇവിടെ മുണ്ടക്കൈ ഭാഗത്ത്, ഈ chooralmala പുഴയുടെ മുണ്ടക്കൈ ഭാഗത്താണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായി നടക്കുന്നത്. നമുക്കിപ്പോൾ കാണാം, ഇവിടെ ഹിറ്റാച്ചിയും JCBയും എല്ലാം കൊണ്ട് വന്നുകൊണ്ട് ഈ പുഴയിൽ തന്നെ തിരച്ചിൽ നടത്തുന്നു. പുഴയിൽ നേരത്തെ ചെളി അടിഞ്ഞുകൂടിയ ഭാഗത്താണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. പതിയെ അങ്ങോട്ട് പോയി. നേരത്തെ രക്ഷാപ്രവർത്തകർ ഇതിന്റെ കരയിൽ, അതായത് മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ തെരച്ചിൽ നടത്തിയപ്പോൾ അവിടെ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ആ ഭാഗത്തേക്കാണ് തിരച്ചിൽ പോകുന്നത്. ഇപ്പോൾ ഈ യന്ത്രസാമഗ്രികൾ, കൂടുതൽ യന്ത്രസാമഗ്രികൾ പുഴയിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് 6 ക്ലസ്റ്ററുകളായി 40 അംഗങ്ങളടങ്ങിയ ടീമുകൾ വീതമാണ് ഇന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളാർമല GVHSS school പരിസരം, ഈ chooralmala പുഴയുടെ അടിവാരം തുടങ്ങിയിടങ്ങളിൽ നടക്കുന്നു. ഒപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്തും കരയിലുമെല്ലാം തന്നെ രക്ഷാദൗത്യം വളരെ സജീവമായി നടക്കുകയാണ്. ഇപ്പോൾ JCB അടക്കമുള്ള സാധന സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് വിവിധ ഭാഗങ്ങളിൽ ഈ പുഴയിൽ മാത്രം ബെയിലി പാലത്തിലൂടെ എത്തിച്ച JCBകളും ഹിറ്റാച്ചികളും ഒക്കെ ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7 JCBകൾ ഉപയോഗിക്കുന്നുണ്ട്. 7ഉം 9 JCBകളാണ് ഈ ഒരു പുഴയുടെ ഭാഗത്ത് മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ മൃതദേഹങ്ങൾ അടിഞ്ഞിട്ടുണ്ടാകാം എന്നൊരു നിഗമനത്തിലാണ് രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മരണസംഖ്യ വർദ്ധിക്കുകയാണ്. കാലാവസ്ഥ രാവിലെ അനുകൂലമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പ്രതികൂലമായി തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ശക്തമായൊരു മഴയില്ലാത്തത് രക്ഷാദൗത്യത്തിന് പ്രയാസം സൃഷ്ടിക്കുന്നില്ല. പക്ഷേ മഴ കനക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. എന്തായാലും ഇപ്പോൾ പുഴയിലേക്ക് ഇവിടെയൊക്കെ പുഴയുണ്ടായിരുന്നു, ഇതുവഴി വെള്ളമൊഴുകിയിരുന്നു. ഇവിടെ ചെളി വന്ന് അടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ മൺതിട്ടയിലും മൺകൂരയിലുമൊക്കെയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഈ ബെയിലി പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും, ഈ മുണ്ടക്കൈ ഭാഗത്തെ കരയിൽ ഇപ്പോൾ വലിയൊരു JCB ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ അടിഞ്ഞുകൂടിയ ചെളിയിൽ അവർ മൃതദേഹമുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനിയും 300ഓളം പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർ എവിടെ പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ആറന്മലയിലും അട്ടമലയിലും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈ ടൗണിലും വിവിധ ഭാഗങ്ങളായി തിരച്ചിൽ നടന്നു വരുന്നു. അതുകൂടാതെ തന്നെയാണ് വിവിധ ടീമുകളായി ഇപ്പോൾ ഈ ഒരു പുഴയുടെ പുഴയിൽ വന്നടിഞ്ഞിട്ടുള്ള ചെളിയിൽ അവർ പരിശോധന നടത്തുന്നത്. പൂർണ്ണമായും ചെളിയാണ്, നമുക്കത് കാഴ്ചയിൽ തന്നെ കാണാം, ചെളിയാണ്. ആ ചെളി കോരിക്കൊണ്ടുള്ള തെരച്ചിലാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്. മറുഭാഗത്തും സമാന, എൻ്റെ തൊട്ടു പിറകിൽ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് തെരച്ചിൽ നടക്കുന്നുണ്ട്. ഈ ബെയിലി പാലം വന്നതോടുകൂടി ഏറ്റവും അഭിമാനകരമായൊരു നേട്ടം എന്ന് പറയുന്നത്, ഈ ദൗത്യത്തിലെ നിർണായകവും ഏറ്റവും അഭിമാനകരവുമായൊരു നേട്ടം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ബെയിലി പാലം നിർമ്മിക്കാനായി എന്നുള്ളത് തന്നെയാണ്. സൈന്യത്തിന്റെ സഹായത്തോടുകൂടി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ബെയിലി പാലം നിർമ്മിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അഭിമാനകരമായൊരു നേട്ടമുള്ളത്. ഇപ്പോൾ കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട് ഈ ഭാഗത്ത്. കോടമഞ്ഞ് കാണാം ഒരു ഭാഗത്ത്, നമുക്ക് ഇതിന്റെ മറുവശത്ത് ശക്തമായ കോട രൂപപ്പെടുന്നത് കാണാം. ഇവിടെ ചാറ്റൽ മഴയുമുണ്ട്, തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് ഇവിടെ ഒരു രക്ഷാദൗത്യം നടക്കുന്നത്. വളരെ സജീവമായി, വളരെ സക്രിയമായി തന്നെ ഈ ഒരു രക്ഷാദൗത്യം നടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ ഊർജ്ജസ്വലമായിക്കൊണ്ട് ഇനി എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇവിടെ. പൂർണ്ണമായും ഈ വെള്ളപ്പാച്ചിൽ, മലവെള്ളപ്പാച്ചിൽ നാമാവശിഷ്ടമാക്കിയ ഒരു ഇടങ്ങളിലെല്ലാം തന്നെ പരിശോധന നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ കൂടുതൽ JCBയും ഹിറ്റാച്ചിയും ഒക്കെ എത്തിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയും 300ഓളം പേരെ കാണാനുണ്ട് എന്ന് പറയും, എത്രയുണ്ട് എന്ന് വ്യക്തമാകാത്ത ഒരു സ്ഥിതി. ഇന്നലെ സൈന്യം വ്യക്തമാക്കിയത് മുണ്ടക്കൈയിൽ ഇനി ആരും തന്നെ, മുണ്ടക്കൈയിലും അട്ടമലയിലും ഇനി ആരും തന്നെ ജീവനോടെ ഇല്ല. ജീവനോടെ കണ്ടെത്തിയവരെ എല്ലാം തന്നെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇന്നലെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള പരിശോധനയാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. മണ്ണ് നീക്കിക്കൊണ്ടുള്ള പരിശോധന നടക്കുന്നു. ചെളി അവിടെയെല്ലാം തന്നെ വെള്ളം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങോട്ടേക്ക് വെള്ളം ഒഴുകി ഇറങ്ങുന്ന സാഹചര്യമുണ്ട് ഈ മണ്ണ് നീക്കുന്ന ഭാഗത്ത്. അത് ഈ തെരച്ചിലിനെ കൂടുതൽ ദുഷ്കരമാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. എങ്കിൽ കൂടിയും അവിടെയെല്ലാം മണ്ണ് നീക്കുന്നു. അവിടത്തേക്ക് വെള്ളം ഒഴുകി ഇറങ്ങുന്ന കാഴ്ച നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രക്ഷാദൗത്യം നടക്കുന്നു. ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പരിസരത്തായാണ് ഈ ഒരു രക്ഷാദൗത്യം നടക്കുന്നത്. ഇവിടെ മാത്രം ഈ ഒരു chooralmala പുഴയുടെ രണ്ട് കരകളിൽ, അതായത് chooralmala ടൗൺ ഭാഗത്തും മുണ്ടക്കൈ ഭാഗത്തുമായി 10ഓളം JCBകളും ഹിറ്റാച്ചികളും എത്തിച്ചിട്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് നടക്കുന്നത്. ഇന്നലെ കണ്ടതിനേക്കാൾ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 3 ദിവസം കണ്ടതിനേക്കാൾ ശക്തമായ ഒരു ദൗത്യത്തിലാണ് ഇന്ന് ഏർപ്പെട്ടിരിക്കുന്നത്. സേനയുടെ സഹായമുണ്ട്, NDRFന്റെ സഹായമുണ്ട്, ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയുടെയും പോലീസിന്റെയും എല്ലാം സഹായമുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ രക്ഷാദൗത്യം നടക്കുന്നത്.
രക്ഷാദൗത്യമാണ് അവിടെ തുടരുന്നത്. ഇന്ന് ജീവനുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ അവിടുന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
എന്തായാലും നമ്മുടെ ക്യാമറ ഇപ്പോൾ പോകുന്ന ഭാഗത്ത് നേരത്തെ രക്ഷാപ്രവർത്തകർ രക്ഷാദൗത്യം നടത്തുന്നതിന്റെ ഭാഗമായി തിരച്ചിൽ നടത്തിയ സമയത്ത് അവിടെ ദുർഗന്ധം വമിക്കുന്നതായി അവർ പറഞ്ഞിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ ഇവർ JCB ഉപയോഗിച്ച് ആ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഈ പാറക്കല്ലുകൾ വന്നടിഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്തുനിന്ന് മാറുകയാണ്. കാരണം പുഴയിലെ മണ്ണ് ഇടേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. നമ്മൾ കൂടി സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും ഈ പുഴയുടെ ഇരുകരകളിലുമായി തെരച്ചിൽ ഊർജിതമായി നടക്കുന്നു. വെള്ളാർമല GVHSS സ്കൂളിൽ വന്ന് കിടക്കുന്ന അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഹിറ്റാച്ചി വെച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ, JCB വെച്ചുകൊണ്ടും ഉള്ള തിരച്ചിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെയെല്ലാം തന്നെ അവശിഷ്ടങ്ങളെല്ലാം കാണുന്നതാണ്. ഈ പുഴയുടെ ഇരു കരകളിലും ഇങ്ങനൊരു ഊർജിതമായ തിരച്ചിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ളതാണ്.
JCB അടക്കമുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാ ദൗത്യമാണ് ഇപ്പോൾ അവിടെ ഊർജിതമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമായി തന്നെ ഇരിക്കുന്നു. പുഴയിലടക്കമുള്ള തിരച്ചിൽ ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
പുഴയിലെല്ലാം തന്നെ തിരച്ചിൽ വളരെയധികം ഊർജിതമാണ്. രണ്ട് ഇവിടെ മണ്ണ് നീക്കിക്കൊണ്ട്, ചെളി നീക്കിക്കൊണ്ടുള്ള ഒരു തിരച്ചിൽ നടക്കുന്നു. അവിടെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ഉണ്ടോ, ഈ ചെളിയിൽ പുതഞ്ഞു പോയ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. മറ്റൊന്ന്, ഈ രക്ഷാപ്രവർത്തകർ എല്ലാം തന്നെ ചേർന്നുകൊണ്ടുള്ള ഒരു മാനുഷികമായ തിരച്ചിൽ നടക്കുന്നു. മറ്റൊന്ന്, യന്ത്ര സഹായത്തോടു കൂടിയുള്ള ഈ വാഹനങ്ങൾ JCBയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അത് വിവിധ ഭാഗങ്ങളിലുണ്ട്. നമുക്ക് കാണാം, ഈ ഒലിച്ചിറങ്ങി വന്ന ആ ഭൂമിയുടെ ഭാഗത്തെല്ലാം തന്നെ തിരച്ചിൽ കൂടുതൽ ഊർജസ്വലമായി നടക്കുകയാണ്. കാരണം അവിടെ ഇതാ രക്ഷാപ്രവർത്തകർ അതാ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് ഈ കുത്തൊഴുക്കിൽ ഇറങ്ങിക്കൊണ്ട് അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് രക്ഷാദൗത്യം നടത്തുന്ന ഒരു കാഴ്ച, സമാനതകളില്ലാത്ത ഒരു കാഴ്ച. കാരണം അവർ പരസ്പരം കൈകോർത്ത് ഒറ്റക്കെട്ടായി അവർ നീങ്ങുകയാണ് ഈ പുഴയുടെ മറുവശത്തേക്ക്, മുണ്ടക്കൈ ഭാഗത്തേക്ക്. പുഴയുടെ മധ്യത്തിലുള്ള മൺതിട്ടയിൽ നിന്നും അവർ പതിയെ പതിയെ, അവിടെ ഒഴുക്കുണ്ട്, അതുകൊണ്ടാണ് അവർ പരസ്പരം മുറുകെ പിടിച്ചിരിക്കുന്നുണ്ട്. ആ പണിയായുധങ്ങളെല്ലാം തന്നെ അത് ഒരു പരസ്പരം കൈകോർത്ത് പിടിക്കാനുള്ള ഒരു ഉപായമാക്കി മാറ്റിക്കൊണ്ടാണ് അവർ അങ്ങോട്ട് നീങ്ങുന്നത്. എന്തായാലും അവിടെയെല്ലാം തന്നെ ആ ഭാഗത്ത് ദുർഗന്ധം വമിച്ചിട്ടുണ്ട് എന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അവിടെ എന്തെങ്കിലും കണ്ടെത്തിയോ എന്ന് അറിയില്ല. നേരത്തെ വെള്ളാർമല GVHSS സ്കൂളിന്റെ മുറിക്കകത്തു നിന്നും ദുർഗന്ധം വമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് സ്ട്രക്ചറുകളുമായി ആളുകൾ വന്നിരുന്നു. പക്ഷേ അവിടെ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് രക്ഷാപ്രവർത്തകർ പ്രതീക്ഷ.
നമുക്ക് വെള്ളാർമല GVHSS സ്കൂളിന്റെ പ്രധാന കെട്ടിടം നിൽക്കുന്ന ഭാഗത്തും സമാനമായ രീതിയിൽ രക്ഷാപ്രവർത്തകർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടന്ന് നീങ്ങുന്ന, അതായത് പുഴയിലൂടെ നടന്ന് നീങ്ങുന്ന ഒരു കാഴ്ച കാണാം. പുഴയിൽ ഇന്ന് നീരൊഴുക്ക് കുറവായത് കാരണം തന്നെ വെല്ലുവിളിയും കുറവാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഏത് സമയത്തും നീരൊഴുക്ക് ശക്തമാകാം. മഴയുണ്ട്. മഴ ഇപ്പോൾ ശമിച്ചു മാത്രമാണ്. മലഭാഗത്ത് മഴ പെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കൂടുതൽ ശക്തമായി കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ പുഴയിലെ നീരൊഴുക്കിനെയും ബാധിക്കും. എങ്കിൽ കൂടിയും അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇവർ രക്ഷാദൗത്യം കൂടുതൽ സജീവമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആവശ്യമെങ്കിൽ സ്കൂബ ഡൈവർമാരെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള നീന്തൽ വിദഗ്ധർ, സ്കൂബ ഡൈവർമാരായ നീന്തൽ വിദഗ്ധർ ഇവിടെയുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും സർവ്വസജ്ജമായിക്കൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ്. ഇന്നലെ സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. ഇനി രക്ഷാപ്രവർത്തനം, ഈ ഒരു ദൗത്യം കൂടുതൽ സജീവമായി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാണ്. ആ ഒരു സജീവത ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കണ്ടെത്താനുള്ള 300ഓളം പേരെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം അവർ ഈ ഭൂമിയിലുണ്ടായിരുന്നു എന്നതിൻ്റെ അടയാളപ്പെടുത്തൽ നടത്തണമെങ്കിൽ അവരുടെ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. ഇനിയും കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ തിരിച്ചറിയാത്ത സാഹചര്യവുമുണ്ട്. നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജിതമായി രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പല ഭാഗത്തു നിന്നും അവശിഷ്ടങ്ങൾ മാറ്റിക്കൊണ്ടുള്ള, നേരത്തെ ഈ ഇവിടെ വന്നടിഞ്ഞിട്ടുള്ള അവശിഷ്ടങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്നതാണ് കാണാൻ കഴിയുന്നത്.
ശരി റിയാസ്, വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണം ഇപ്പോൾ 293ആയി. 107 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനിയും കണ്ടെത്താനുള്ള 200-ലധികം പേരെ കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും അവിടെ രക്ഷാദൗത്യം നാലാം ദിവസവും തുടരുകയാണ്. നിരവധി യന്ത്രസാമഗ്രികളടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവിടെ ഊർജിതമാക്കിയിരിക്കുന്നത്. അനുകൂലമായും പ്രതികൂലമായുമുള്ള കാലാവസ്ഥയിലടക്കം രക്ഷാപ്രവർത്തനം അവിടെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.